ഏത് കൃഷി നോക്കിക്കോ, കൃഷി എടുക്കുന്ന സമയത്ത് ആദായം നമ്മൾ വിളവെടുക്കുന്ന സമയത്ത് വിലയില്ല ഏത് കൃഷിക്കും. അത് അല്ലാത്ത സമയത്ത് നമ്മൾ ഇങ്ങോട്ട് മേടിക്കാൻ ചെന്നാൽ നൂറ് രൂപ, ഏത്തക്ക ഉണ്ടായി അങ്ങ് കൊടുക്കുമ്പോൾ മുപ്പത് രൂപ.
മുപ്പത് രൂപ.
ഈ കൃഷിക്കാരുണ്ടാക്കി ഇത് കൊടുത്താലേ ഉള്ളൂ ഇവർക്ക് മേടിക്കാൻ പറ്റുള്ളൂ.
മേടിക്കാൻ പറ്റുള്ളൂ,
കൃഷിക്കാർ നിലനിന്നാലേ ഇത് മേടിക്കാൻ പറ്റുള്ളൂ.
മേടിക്കാൻ പറ്റുള്ളൂ.
കൃഷിക്കാരൻ നിലനിന്നാലേ ഇത് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ക്യാൻസർ രോഗികൾ പറഞ്ഞത് ഡോക്ടർ കഴിക്കാൻ പറയുന്നത് ചേന കഴിക്കാൻ നിർബന്ധമായിട്ടും പറഞ്ഞതാണ്.
പറയുന്നുണ്ട്.
ഈ താമരശ്ശേരിയിലുള്ള ഒരാൾ ഇവിടെ വന്ന് ചേന മേടിച്ചിട്ടുണ്ട്. അത്രയും ഗുണമുള്ള സാധനമാണ്.
ഓഹോ,
കപ്പയൊക്കെ തിന്നുന്നതിനുള്ള ഗ്യാസോ വയറ്റിലെ പ്രശ്നങ്ങളോ ഒന്നുമില്ല ചേന. ഇല്ല.
ഒന്നുമില്ല. ആ
എനിക്കൊരു ഈ കുഞ്ഞു ജുവല്ലറി ഉണ്ട്.
ആ
അപ്പൊ അവിടെ ചിലരിങ്ങനെ പണ്ടുകാലത്ത് വരുമായിരുന്നു, ഞങ്ങളുടെ ഈ സ്വർണ്ണച്ചേനയുണ്ട് അത് എടുക്കുമോ എന്ന് ചോദിച്ചു വരുമായിരുന്നു.
ആ
ഇനി അതുപോലെ വല്ല ചേനയാണോ അവിടെ കാര്യമാണോ പുള്ളിക്ക് വിളഞ്ഞു കിട്ടിയെന്ന് അറിയത്തില്ല, അത് നമുക്കറിയത്തില്ല.
അറിയത്തില്ല.
അയാൾ ഇത് ഈ വീഡിയോ കാണാനിടയായാൽ അയാൾ എന്നെ ഒന്ന് വിളിക്കട്ടെ, ഞാൻ അയാളുടെ വീട്ടിൽ ചെല്ലാം, അയാൾ എന്നെ ഒന്ന് കാണിക്കട്ടെ, ഈ ചേന ഒന്ന് കാണിക്കട്ടെ.
ആ കാണിക്കട്ടെ. ആ ഹാ
വെറുതെ മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാ, ഒരു സംശയമില്ല.
ആ
ഈ കൃഷിയെപ്പറ്റി പറയുമ്പോൾ എനിക്ക് ഇച്ചിരി വികാരം കൊള്ളും. ഒരു തെങ്ങ് ഒരു വീടിൻ്റെ മുറ്റത്ത് വെച്ച് പരിപാലിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനും നമ്മുടെ ഈ കേരളത്തിൽ കാണില്ല, ഫ്ലാറ്റിൽ താമസിക്കുന്നവരൊഴികെ. എൻ്റെ പേര് ജിമ്മിച്ചൻ എന്നാണ്, എടത്തനാൽ എന്നാണ് വീട്ടുപേര്. ഇത് കുര്യനാടാണ് സ്ഥലം, കുറവിലങ്ങാട് അടുത്ത് കുര്യനാടാണ് സ്ഥലം. എനിക്ക് ചേനയുണ്ട്, ഒരു എണ്ണൂറ് മൂട് എഴുന്നൂറ്റി എൺപത് മൂട് ചേനയുണ്ട്. പിന്നെ കമുക് കൃഷിയുണ്ട്, തെങ്ങ് കൃഷിയുണ്ട്, തിപ്പിലിയെ ബഡ് ചെയ്ത കൊടി, കുരുമുളക് കൊടി, അത് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഫാമുണ്ട്, ഡയറി ഫാമുണ്ട്.
ചേട്ടാ, നമുക്കിവിടെ ഇവിടെ എന്തര എന്തര സ്ഥലത്ത് നമുക്കിവിടെ ചേന ചെയ്യുന്നുണ്ട്
ഞാനൊരു അറുപത് സെൻറ്റ് എട്ട് വർഷമായിട്ട് തുടർച്ചയായിട്ട് ചേന കൃഷി നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
തുടർച്ചയായിട്ട്?
അതിനു മുമ്പ് ആവശ്യത്തിന് വീട്ടിലെ ആവശ്യത്തിനുള്ളതും കുറച്ച് വിൽക്കാനുള്ള ചേനയായിട്ട് ചെറുതായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
എൻ്റെ ഇച്ഛാനുള്ള സമയത്ത് നന്നായിട്ട് ചേനക്കൃഷി ഉണ്ടായിരുന്നു അതിന്.
ആ ഹാ ഹാ ഈ ചേന ഏതെങ്കിലും പ്രത്യേക ഇനം വല്ലതും ആണോ? നമുക്കിത് എങ്ങനെ?
ഇല്ല, ഇത് ശരിക്കുള്ള നാടൻ ഇനമാണ്, നാടൻ ചേനയാണ്.
നാടൻ ചേനയാണിത്. ആ, അതിന്റെ പ്രത്യേകത എന്താ അത്?
അതിൻ്റെ പ്രത്യേകത നല്ല രുചിയുണ്ട്, നന്നായിട്ട് വേവും, നല്ല വെണ്ണ പോലെ പുഴുങ്ങി തിന്നാനും കറി വെക്കാനും ഒക്കെ നല്ലതാണ് നല്ലതാണ്.
ആ ആ നല്ലതാണ്. ആ ഹാ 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 ചേട്ടൻ ഇപ്പോൾ ഒരു എട്ട് കൊല്ലമായിട്ട് ചേനക്കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ചേനക്കൃഷി ശരിക്കും ലാഭകരമാണോ? അതിഭയങ്കര ലാഭം കിട്ടുന്ന ഒരു കൃഷിയാണെന്ന് ഇപ്പോൾ പറയുന്നു വരുന്നുണ്ട്.
ചേ ചേനക്കൃഷി ലാഭകരമാണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അതിൻ്റെ മുടക്കും മുതൽ കുറവാണ്.
അതിനെക്കുറിച്ചൊരു അഭിപ്രായം എങ്ങനെയാണ്? മുടക്കുമുതൽ കുറവാണ്, പണി
സ്വന്തം സ്വന്തമായിട്ട് നമുക്ക് വിത്തുണ്ടെങ്കിൽ മുടക്കും മുതൽ കുറവാണ്.
ആ കുറവുണ്ട്.
മേടിച്ച് വെക്കാൻ പോയാൽ ഭയങ്കര മുടക്കാണ് താനും.
ആ ആ ഹാ ഹാ ഭയങ്കര മുടക്ക് വരും, പറ്റത്തില്ല.
വിത്ത് മേടിക്കാൻ പോയാൽ ഭയങ്കര മുടക്ക് വരും. സാധാരണ നമുക്ക് പറ്റത്തില്ല. ഇത് നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിന് മറ്റ് പണികൾ വളരെ കുറവാണ്.
പണികൾ കുറവുണ്ട്,
ഈ ഒരു പ്രാവശ്യം ഈ ഫാക്ടംബോസ് ഇട്ടൊന്ന് ചെത്തിക്കൂട്ടുന്ന പണിയേ ഉള്ളൂ.
പണിയേ ഉള്ളൂ,
പിന്നെ ഇച്ചിരി യൂറിയ തൂളുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ മണ്ണിളക്കുന്നില്ല, അപ്പോൾ പുല്ലുണ്ടാകാതിരിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഇളക്കുന്നില്ല. ആ മാത്രമേ ഉള്ളൂ. ആ
മാത്രമല്ല അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ആ രീതിയിൽ നോക്കിയാൽ പണി കുറവായതുകൊണ്ട് ചേനക്കൃഷി ലാഭകരത്തിലേക്ക് വരുത്താം, വിലയുണ്ടെങ്കിൽ.
വരുത്താം വിലയുണ്ടെങ്കിൽ.
ആ
ഏറ്റവും കൂടുതൽ വില കിട്ടിയേക്കുന്ന സമയം എപ്പോഴാണ്?
ഏറ്റവും കൂടുതൽ വില കിട്ടിയത് കഴിഞ്ഞ വർഷമാണ്.
കഴിഞ്ഞ പ്രാവശ്യമാണ്.
കഴിഞ്ഞ വർഷം വില കിട്ടി എനിക്കത് നാൽപ്പത്തിയഞ്ച് രൂപ മുതൽ അറുപത്തഞ്ച് രൂപ വരെയും കിട്ടി, ഒരു കിലോയ്ക്ക് കിട്ടി.
എന്നാ വില കിട്ടി? ഒരു കിലോയ്ക്ക് കിട്ടി. ആ ഹാ ഹാ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇരുപത് സെന്റിൽ നിന്ന് ഒരു നാല് മാസം കൊണ്ട് നമുക്കൊരു രണ്ടര ലക്ഷം രൂപ വരെ ഈ ചേന വിറ്റ് നമുക്ക് ചേനക്കകത്ത് നിന്ന് തന്നെ പൈസ കിട്ടും എന്ന് അവർ പറയുന്നത്. ചേനയ്ക്ക് നൂറ് രൂപ വില വില കിട്ടും എന്നാ പറയുന്നത്. ആ ഈ ചേട്ടൻ ഒരു എട്ട് കൊല്ലമായിട്ട് ഇത് വളർത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ചേട്ടൻ്റെ അഭിപ്രായം ഒന്ന് പറയാമോ അതിനെപ്പറ്റി?
എനിക്ക് ഒരിക്കലും അങ്ങനെ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ
അത് തന്നെയല്ല, നാല് മാസം കൊണ്ട് ചേന മൂപ്പാവുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ട് പോലുമില്ല, ഞാൻ കേട്ടിട്ട് പോലുമില്ല അങ്ങനെ.
ആ
ചേന നട്ട് കഴിഞ്ഞാൽ, ചേന സാധാരണ നടുന്നത് മുളച്ചതിന് ശേഷം നടുക, മുള ചെറുതായിട്ട് വന്നു കഴിയുമ്പോഴാണ് അത് മുറിച്ച് നടുന്നത്.
ആ നടുന്നത്.
പിന്നെ വേറൊരു കൂട്ടരുണ്ട്, നാല് ചേന അങ്ങ് മുറിച്ച് വെച്ചിട്ട് നട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇത് മുളയ്ക്കുന്നത്.
ആ
ഇത് എങ്ങനെ നട്ടാലും ഒരു മാസം ഏറ്റവും ചുരുങ്ങിയ സമയമെടുക്കും ചേന മുളച്ച് മുകളിൽ വരാൻ.
മുള മോളി വരാൻ.
മണ്ണിന് മുകളിൽ വന്ന് ഒരടിയെങ്കിലും പൊക്കം വാങ്ങാനായിട്ട് ഒരു മാസം സമയമെടുക്കും.
ആ
പിന്നെ അതിനുള്ള വളർച്ച മൂന്ന് മാസമാണ്.
ആ
ഈ മൂന്ന് മാസം കൊണ്ട് ഈ ചേന വളർന്ന എത്ര കിലോ കിട്ടുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാകുന്നില്ല.
കാരണം എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായില്ല, അത് അയാളോട് തന്നെ ചോദിക്കേണ്ടി വരും എത്ര ഇത്രയും തുക കിട്ടണമെങ്കിൽ.
ആ ഹാ ആ ഈ ചേന മൂപ്പാണ് നമുക്ക് എന്നാ താമസം വരും?
ഇതിപ്പം ഞാൻ മാർച്ച് പത്താം തീയതി നട്ടാൻ തുടങ്ങിയതാണ്.
ആ
ഇപ്പം ഇത് March, April, May, June, July, August പത്തായി, അഞ്ച് മാസമായി.
ആ
അഞ്ച് മാസമായിട്ട് ഈ ചേന ഇത്രയാൾ ഞാൻ പറിച്ചിട്ടില്ല പറിച്ചിട്ടില്ല.
പറിച്ചിട്ടില്ല. ആ
ഇതൊരു രണ്ട് മാസം മൂന്ന് മാസം കൂടെ കഴിഞ്ഞാലേ ചേന വിളവാകും. പക്ഷേ ഇപ്പം പറിച്ചാൽ ഇത് തിന്നാൻ ഒരു കുഴപ്പമില്ല, നല്ല ചേനയായിരിക്കും, നല്ല രുചിയും കാണും.
ആ ഓ
പക്ഷേ ഈ ചേനയ്ക്ക് വിളവുമായിട്ടില്ല, ഇത് മുഴുവൻ ഭയങ്കര വേരാ ഇതിന്.
വേരാണ്.
ആ വേര് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ ഭയങ്കര പണിക്കൂലി വരും. അതുകൊണ്ട് ഇത് പറിക്കാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ.
ഈ ഓണത്തിന് പറിക്കാൻ പറ്റിയില്ല.
ചേ പറ്റത്തില്ല. ചേനയ്ക്ക് നമുക്കൊരു നൂറ് രൂപ വില കിട്ടുമോ?
നൂറ് രൂപ ഒരിക്കലും കിട്ടിയല്ലോ, ഒരിക്കലും.
ഒരിക്കലും കിട്ടത്തില്ല.
കഴിഞ്ഞ വർഷം ആദ്യകാലത്ത് ആദ്യ സമയത്ത് എഴുപത് രൂപ ഒക്കെ വില വന്നപ്പോഴേക്കും ചേന ആർക്കും വേണ്ടാതെ വന്നു.
ഓ ഹോ ഹോ
ചേന ഒഴിവാക്കി. ഈ കറി വെക്കുന്നതിനകത്താണ് കല്യാണ സംബന്ധമായിട്ടുള്ള സാമ്പാർ, അവിയൽ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെയാണ് ഈ ചേന കൂടുതലായിട്ട് ഉപയോഗിച്ച് പോകണമെന്നാണ്.
ഉപയോഗിച്ച് വരുന്നത്. ആ
അന്ന് ഇനി വേറെ എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല.
ആ ഹാ
ഏതായാലും അത് ചേന പലരും ഒഴിവാക്കി.
ഓക്കെ.
കഴിഞ്ഞ വർഷം ഞാൻ വിറ്റ ചേന ഇത്രയും സ്ഥലത്തുനിന്ന്, കഴിഞ്ഞ വർഷം എനിക്ക് പത്തെഴുന്നൂറ് മൂട് ചേന ഉണ്ടായിരുന്നു. അറുപത് സെൻറ്റ് സ്ഥലമാണ് ഇതുള്ളത്.
ആ
ഈ അറുപത് സെൻറ്റിനകത്ത് ഞാൻ ഇതിപ്പോൾ എഴുന്നൂറ്റി എൺപത് മൂട് ചേന നട്ടിട്ടുണ്ട് നട്ടിട്ടുണ്ട്.
നട്ടിട്ടുണ്ട്. ആ
ആ എഴുന്നൂറ്റമ്പത് ചുവട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് കിലോ ആറ് കിലോ വെച്ച് കണക്ക് കൂട്ടിയാൽ മതി.
ആ
അപ്പോൾ ഏഴ് എണ്ണൂറ് കിലോ എണ്ണൂറ് ചുവട് കൂട്ടിക്കോ, എണ്ണഞ്ച് നാൽപ്പത് നാലായിരം കിലോ കിട്ടും. ഇപ്പോഴത്തെ വിലയ്ക്ക് അറുപത് അറുപത് രൂപ വില, അമ്പത് രൂപ അറുപത് രൂപ വിലയുണ്ട്.
വിലയുണ്ട്.
ആ അമ്പത് രൂപ വെച്ച് കൂട്ടിയാലും അതിന് നാല് രൂപ രണ്ട് ലക്ഷം രൂപ കിട്ടും, രണ്ട് ലക്ഷം രൂപ കിട്ടും.
രണ്ട് ലക്ഷം രൂപ കിട്ടും. ആ
പിന്നെ ഈ ഇരുപത് സെൻറ്റിൽ നിന്ന് ഈ പറയുന്ന പോലെ രണ്ടര ലക്ഷം രൂപ കിട്ടിയെന്നും നാലാം മാസം കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ
വിശ്വസിക്കാൻ പാടാ,
വിശ്വസിക്കാന്ന് പറഞ്ഞാൽ ശുദ്ധമായിട്ട് എല്ലാവരും കളിപ്പിക്കാൻ വേണ്ടി തന്നെ പറയുന്നത്, വെറുതെ മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാ, ഒരു സംശയമില്ല.
കളിപ്പിക്കാൻ വേണ്ടി പറയുന്നു. ആ
അല്ലെങ്കിൽ അയാളെ ഈ പറയുന്ന ഞാനിപ്പോൾ അയാളോട് പറയാം, അയാളോട് ഞാൻ പറയാം, അയാൾ ഇത് ഈ വീഡിയോ കാണാനിടയായാൽ അയാൾ എന്നെ ഒന്ന് വിളിക്കട്ടെ, ഞാൻ അയാളുടെ വീട്ടിൽ ചെല്ലാം, അയാൾ എന്നെ ഒന്ന് കാണിക്കട്ടെ, ഈ ചേന ഒന്ന് കാണിക്കട്ടെ.
ആ ആ കാണിക്കട്ടെ. ആ ഹാ ഹാ
ആരോട് വേണം, നിങ്ങളിപ്പം നാട്ടിലാരും ചേന നടത്തല്ലോ, ആരോട് വേണമെങ്കിലും ചേനയ്ക്കൊരു ഏഴ് മാസത്തെ വിളവുണ്ട്, അന്നേരം അത് ആകുള്ളൂ.
അല്ലല്ലല്ല, വിളവുണ്ട് ആവുള്ളൂ.
അല്ലാതെ ഒരിക്കലും ഈ ഈ മറ്റേ ആന്ധ്രാ ചേന വരുന്നുണ്ട്, ചെറിയ ചേന, അതുപോലെയുള്ള ചേന അത് വിറ്റ് പോകാൻ എളുപ്പമാണ്, വിറ്റ് പോകാൻ എളുപ്പമാണ്.
ആ ചെറിയ ചെറിയ ചേന. ഓ ഹോ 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 ഇപ്പൊ എളുപ്പമുണ്ട്. ആ
പിന്നെ പിന്നെ ഇപ്പം ഇതുപോലെ രണ്ടര കിലോ മൂന്ന് അല്ല രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം എന്നൊക്കെ പറയുന്നത് ഇനി എനിക്കറിയത്തില്ല.
ആ
എനിക്കൊരു കുഞ്ഞു ജുവല്ലറി ഉണ്ട്.
ആ
അപ്പം അവിടെ ചിലരിങ്ങനെ ഈ ചിലർ പണ്ട് കാലത്ത് വരുമായിരുന്നു, ഞങ്ങളുടെ ഈ സ്വർണ്ണച്ചേനയുണ്ട് അത് എടുക്കുമോ എന്ന് ചോദിച്ചു വരുമായിരുന്നു.
ആ ആ
തനി പറ്റിയില്ലാണെന്ന് നമുക്കറിയാം.
ആ ഹാ
അപ്പം ഞാൻ പറഞ്ഞു എടുക്കിയാലെന്ന് പറഞ്ഞു വിടുക. ഇനി അതുപോലെ വല്ല ചേനയാണോ ഉള്ള കാര്യമാണോ പുള്ളിക്ക് വിളഞ്ഞു കിട്ടിയെന്ന് അറിയത്തില്ല, അത് നമുക്കറിയത്തില്ല.
അറിയത്തില്ല
ഈ പറ്റിക്കാൻ വരുന്നവർ കൂടുതൽ പറഞ്ഞത് സ്വർണ്ണച്ചേന എന്നാണ് പറയുന്നത്, നിധി കിട്ടുന്നത് സ്വർണ്ണച്ചേനയാന്നാ പറയുന്നത്.
പറയുന്നത്. ആ ഹാ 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 അറിയത്തില്ല.
അപ്പൊ അതാണോന്ന് അറിയത്തില്ല.
ഇതിന്റെ നടുന്ന സമയം അത് ഏത് ഏത് സമയത്താണ് നമ്മൾ
നടുന്ന സമയം രണ്ട് സീസണുണ്ട്. ഒന്ന് വേനൊക്കെ നനച്ച് നടുന്ന ഒരു സമയമുണ്ട്, അത് നവംബർ ഡിസംബറിൽ നടാം.
ആ നടാം.
അത് കഴിഞ്ഞ് നമ്മൾ നനച്ചു കൊടുക്കണം, അതിന് നനചേന എന്നാണ് പറയുന്നത്.
ആ നനചേന എന്ന് പറയുന്നത്.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ നടുന്നത് മാർച്ച് മാസത്തിലാണ്.
ആ കുമ്പച്ചേന, കുമ്പച്ചേനയായിട്ട് വരും
അത് ഈ കുമ്പച്ചേനയാണ്, കുമ്പത്തിൽ നടുന്ന ചേനയാണ്. ആ കുമ്പത്തിലെ വെളുത്തവാവിൻ്റെ അത് നടുവാണ്, അതുപോലെ ആ വെളുത്തവാവിൻ്റെ വട്ടത്തിൽ ചേന ഉണ്ടാവും എന്നാണ് പറയുന്നത്.
പറയുന്നത്. അതിൻ്റെ ഒത്തിരി കാര്യമുണ്ടോ?
അപ്പം കുമ്പത്തിൽ നടുക. ഏ
അതിൻ്റെ ഒത്തിരി കാര്യമുണ്ടോ ചേട്ടന്റെ അനുഭവത്തില്
കാര്യമുണ്ടോന്ന് വെച്ചാൽ പഴമക്കാർ പറയുന്നതല്ലേ, പൂർണ്ണമായിട്ട് അവിശ്വസിക്കേണ്ട ആവശ്യമില്ല.
പറയുന്നത്? ആ ആ
ഏറ്റവും നല്ല സീസൺ അതാന്നാ പറയുന്നത്.
പണ്ട് പഴയ ആൾക്കാർ ഈ ചേനയുടെ നടുക്ക് ഇത് വിരിഞ്ഞ് വരാൻ വേണ്ടി നടുക്ക് ഒരു കല്ല് വെക്കുന്നൊരു പരിപാടി കേട്ടിട്ടുണ്ട്.
ഞാനൊന്നും വെച്ചിട്ടില്ല, എല്ലാം വിരിഞ്ഞല്ല നിൽക്കുന്നത്.
എല്ലാം വിരിഞ്ഞാ നിൽക്കുന്നത്. അങ്ങനെ വെക്കേണ്ട ആവശ്യമുണ്ടോ?
ചിലർ ഇതിനകത്ത് വെക്കുന്ന കാണാം, മണ്ണ് വാരി വെക്കുന്ന കാണാം.
നമ്മൾ മണ്ണ് വാരി വെക്കുന്നവരുണ്ട്,
ആ പിന്നെ അതിനകത്തൊരു കാര്യം, ഈ ചാണകം വെക്കുന്നവരുണ്ട്, പച്ച ചാണകം വെക്കും, അത് ഗുണമാണ്.
ചാണം വെക്കും, അത് ഗുണമായിരിക്കും. അത് ഒലിച്ചിറങ്ങുന്നോണ്ട്
ആ അത് മഴ പെയ്യുന്ന സമയത്ത് അത് ഒലിച്ച് നേരെ ഈ തണ്ടേ കൂടെ താഴെ ചെല്ലും.
താഴ്ചില്ലും.
അപ്പോൾ ഈ തണ്ടും കുറേശ്ശെയൊക്കെ സാധനങ്ങൾ വലിച്ചെടുക്കും, നൈട്രജനൊക്കെ വലിച്ചെടുക്കും.
ഓഹോ
എല്ലാ മരങ്ങളുടെയും പിന്നെ വലിച്ചെടുക്കാറുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
വലി നമ്മളെ ഇതിപ്പം നടുമ്പം നമ്മൾ ഏകദേശം എന്ത് അകലത്തിലാണ് ഇത് നമ്മൾ നോക്കി നടുന്നത്?
ഇതിപ്പോൾ ഒരു ഒന്നര മീറ്റർ അകലത്തിലാണ് ഇത് നടുന്നത്, അകലത്തിലാണ് നടുന്നത്.
ഒന്നര മീറ്റർ അകലത്തിൽ, ഒന്നര മീറ്റർ അകലത്തിൽ
ഒന്നര മീറ്റർ അകലത്തിൽ ചെറിയ കുഴിയെടുക്കും, ആ ചെറിയ കുഴിയെടുക്കും.
ആദ്യമേ ചെറിയൊരു കുഴിയെടുക്കും. ആ
എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ
നമ്മൾ ചെറിയ അങ്ങനെ വരുമ്പം നമ്മൾ എന്നാ തൂക്കമുള്ള ആദ്യം വെക്കുന്നതെന്ന് അതും കൂടെ ഒന്ന്
ഒരു ആറ് കിലോ ഉള്ള ചേനയാണെങ്കിൽ അത് നാലായിട്ട് അതിന് മുള വരുന്നതനുസരിച്ച് ഞാൻ വെക്കുന്നത് മുളച്ചതിന് ശേഷം മുറിച്ച് വെക്കുകയാണ്.
ചേന ആ മുളച്ചതിന് ശേഷം മുറിച്ച് വെക്കുക.
മുളപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ മുള കുത്തി വെക്കുക എന്നൊക്കെ പറയും.
ആ
ആ മുള നടുക്കത്തെ ആ ഭാഗം കുത്തി വെച്ചിട്ട് അത് കമത്തി വെക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് പതുക്കെ മുട്ടച്ച് വരുമ്പോഴേക്കും നമ്മൾ അതിൻ്റെ ആ സൈസ് നോക്കി എത്രയായിട്ട് കണ്ടിക്കാമെന്ന് നോക്കിയിട്ട് അനാവശ്യമായിട്ടുള്ള മുളകൾ നമ്മൾ അടർത്തിക്കളയും.
ഓക്കെ,
അപ്പം ബാക്കി എന്നിട്ട് മലർത്തി വെച്ച് കഴിയുമ്പം ആ മുളയെല്ലാം നല്ല കട്ടിയിൽ വരും. അപ്പം അതനുസരിച്ച് അത് നാലായിട്ടോ അഞ്ചായിട്ടൊക്കെ കണ്ടിക്കാം.
കട്ട് ചെയ്യുമ്പോൾ വരാം. അപ്പം അങ്ങനെ ഒരു ഒന്നര കിലോ ഉള്ളൊരു ചേന വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വിള വിളവെടുക്കാൻ നേരത്തെ ഏകദേശം എത്ര കിലോയ്ക്കുള്ളൊരു സാധനം നമുക്ക് പ്രതീക്ഷിക്കാം?
അത് രണ്ട് രീതിയിലുണ്ട്.
ആ
ഒന്ന്, നമുക്കിത് വിൽപ്പന സമയത്ത് അങ്ങോട്ട് നോക്കിയിട്ടാണ് ഈ ചേനയുടെ നടിയിൽ നടത്തുന്നത്. ഇപ്പം എല്ലാവരും അങ്ങനെ ആയിട്ടുണ്ട്.
ആ ആ
അതിന് കാരണം എന്താ വെച്ചാൽ ചേനയ്ക്കൊരു എട്ട് കിലോയിൽ കൂടുതലുള്ള ചേന നമുക്ക് ഉണ്ടാകുന്നതെങ്കിൽ അത് വാങ്ങാൻ ആളില്ല.
ആ ആളില്ല.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം ചിലർ ചെയ്യുന്ന പണി ഇത് ചെറുതാക്കും, ചെറുതായിട്ട് നടും.
ആ ആ വലിപ്പം കുറച്ച് നടും.
അപ്പം നാലാക്കേണ്ടത് ആറാക്കും, വലിപ്പം കുറച്ച് നടും.
ആറ്. ആ
രണ്ടാമതൊരു കാര്യം, ഇത് അടുപ്പിച്ച് നടും. ഞാനിപ്പോൾ ഒന്നര മീറ്റർ എന്ന് പറഞ്ഞത് അതിനേക്കാളും ഇച്ചിരി അടുപ്പിച്ച് നടും.
ആ ആ
അപ്പം ഇത് ഉണ്ടാകുന്ന ചേന ചെറുതായിരിക്കും, അപ്പം അത് വിൽക്കാൻ എളുപ്പമുണ്ട്.
ചെറുതായിരിക്കും. ഓ ആ
പക്ഷെ അത് നഷ്ടമാണ്. അത് നമ്മളെ കൃഷിയെ സംബന്ധിച്ചിടത്തോളം നഷ്ടമാണ്. ചെയ്യാനുള്ള പണി മുഴുവൻ നമ്മൾ ഈ ചോട്ട് ചെയ്യും.
ആ ആ
മൂന്ന് കിലോ നാല് കിലോ കിട്ടും. നമ്മൾ ഒരു കിലോ ചേന നട്ടിട്ട് നാല് കിലോ ചേന ഈ പണിയും കഴിഞ്ഞ് നമുക്ക് കിട്ടിയിട്ട് തന്നെ കാര്യം ഇരിക്കുന്നത്.
കാര്യമില്ല.
ചേന വിത്തിന് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ വരെ വിലയുണ്ട്.
ആ
ആ സമയത്ത് നമുക്കിത് കിട്ടുന്നത് അറുപത് രൂപ, ഇപ്പം അറുപത് രൂപ ഉണ്ട്.
ഓ
സീസണാകുമ്പം ഇരുപത് വരെ ഞാൻ വിറ്റിട്ടുണ്ട്. കഴിഞ്ഞ മുമ്പത്തെ വർഷം ആ കഴിഞ്ഞ മുമ്പത്തെ വർഷത്തിൽ ഇരുപത് രൂപയായിരുന്നു.
ഇരുപത് രൂപയ്ക്ക് വരെ പറ്റിയിട്ടുണ്ട്. ആ ആ
കഴിഞ്ഞ വർഷം നാൽപ്പത് രൂപ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ പുതിയ ചേനയൊക്കെ വന്നിട്ടുണ്ട്, ഗജകേസരി എന്നൊക്കെ പറഞ്ഞ ചേന വന്നിട്ടുണ്ട്.
ആ
പക്ഷേ അതൊക്കെ ഇരുപതും മുപ്പതും കിലോ എന്നാണ് പറയുന്നത്.
ഓ
അതൊക്കെ എവിടെയാണ് എങ്ങനെയാണ് വിൽക്കണമെന്ന് എനിക്കറിയത്തില്ല. അതത്തെപ്പറ്റിയൊന്നും ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അത് വിറ്റ് പോകാൻ പാട് വരും, കടകളിപ്പാട് വരും.
വിറ്റുവാൻ പാട് വരും. ആ
ആദ്യമേ നമ്മൾ ചേന ചെറിയൊരു കുഴിക്കകത്ത് ചേന നമ്മൾ ഈ പറഞ്ഞ ഒന്നര കിലോ ചേന വെച്ചു.
ആ വെച്ചു.
ചെറിയൊരു ചെറിയൊരു അതാ ചേനയ്ക്ക് വെക്കാൻ മാത്രം മാത്രമുള്ള ഒരു കുഴി, അങ്ങനെയല്ലേ?
അതിനുശേഷം
ആ അതിനുശേഷം
കുഴി, ആ ആ ചേന അടി പോയല്ല, മണ്ണിനടി ലെവലിൻ്റെ അടി താഴെ പോയല്ല, ലെവലിൻ്റെ മുകളിലേ നിൽക്കുള്ളൂ.
പോകല. ആ
അതുപോലെ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിക്കകത്തേക്ക് എനിക്ക് പശുപാമ്പുണ്ട്, അപ്പോൾ ഇഷ്ടം പോലെ ചാണാപ്പൊടിയുണ്ട്.
ആ ചാണകപ്പൊടി.
ആ ചാണാപ്പൊടി നന്നായിട്ട് ചാണാപ്പൊടി ഇടും.
ആ
നമ്മുടെ രണ്ട് കൈയും കൂട്ടിയാണെങ്കിൽ ഒരു മൂന്ന് നാല് കൈ ചാണാൻ അതിനകത്തിടും. രണ്ട് കൈയും കൂട്ടി ആ മുകളിൽ ചേന മൊത്തം കവർ ചെയ്യും, മൊത്തം കവർ ചെയ്യും, നന്നായിട്ടിടും.
അത് ആ ചേനയുടെ മുകളിലോട്ട് അങ്ങിടും. ആ ഹാ ഹാ നന്നായിട്ടിടും,
അതിനുശേഷം കുറച്ച് മണ്ണിടും. ആ ചാണാപ്പൊടി മൂടത്തക്ക രീതിയിലുള്ള മണ്ണിടും.
മണ്ണിടും.
മണ്ണിട്ടിട്ട് ഞാൻ ഈ പ്രാവശ്യം നട്ടത് അതിന് മുകളിലേക്ക് നമ്മുടെ കരിയില, ആ കരിയില ഇട്ടു.
ആ ആ
കരിയില ഇട്ടതിന് ശേഷം പിന്നെ ചെറുതായിട്ട് പിന്നെ മണ്ണിട്ടു,
ആ കരി അതായത് ആദ്യമേ ചാണകപ്പൊടി ഇട്ടു, അതിൻ്റെ മുകളിൽ കരികില ഇട്ടു, പിന്നെ മണ്ണിട്ടു.
കരിയില ഇട്ടു, പിന്നെ മണ്ണിട്ട് ശരിക്കും മണ്ണിട്ടു, മണ്ണിട്ട് മൂടി.
ആ മണ്ണിട്ടു. ആ
അതിനുശേഷം ഞാനിത് കണ്ടോ സ്പ്രിംഗ്ലർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
അപ്പം ഞാനിത് മാർച്ച് പത്താം തീയതിയാണ് ഈ ചേന നടുന്നത്.
ആ
അപ്പോൾ അന്ന് മഴയില്ലാത്ത സമയമാണ്.
ഓ
ആ സമയത്ത് ഞാൻ സ്പ്രിംഗ്ലർ വെച്ച് കംപ്ലീറ്റ് ആഴ്ചയിലൊന്ന് നനച്ചു.
നനച്ചു,
പക്ഷേ ആ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്തു.
മഴ പെയ്തു. ആ
മഴ പെയ്ത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര മഴയായി.
ആ
അപ്പോൾ ഈ വെയിലത്ത് ഇച്ചിരി പൊടിമണ്ണിൽ കിടന്ന് ചേന കിളുക്കുന്നതാണ് നല്ല ഊറ്റമായിട്ടിത് കിളുത്ത് വരുന്നത്.
ഓ ഓ ഹോ ഹോ ഹോ
മഴയാകുമ്പോൾ അതിൻ്റെ ആ ചെറുതായിട്ട് ചെറുതായിട്ട് പോകും, പൊക്കം കുറഞ്ഞു, വളർച്ച അത്ര നല്ല വളർച്ചയല്ല ചേനയ്ക്ക് കാണുന്നത്.
പൊക്കം കുറഞ്ഞു പോകും. ആ ആ കാണുന്ന. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെങ്ങനെ ചെയ്യും?
മുള പൊട്ടി അത് ഇല വിടരുന്നതിന് മുമ്പ് ഞാൻ വളയിടും.
വളമിടും.
വള ആദ്യം ഞാൻ വളയിടുന്നത് ഫാക്ടംപോസാണ്.
ആ
അതിന് ശേഷം പിന്നെ ഇത് പുല്ലായി കഴിയുമ്പം ഞാൻ ചെയ്യുന്നത് യൂറിയായും പൊട്ടാഷും ഇച്ചിരി റോക്ക് ഫോസ്ഫേറ്റും.
ആ ആ ആ
അതായത് ഒരു കിലോ യൂറിയ, രണ്ട് കിലോ പൊട്ടാഷ്, ഒരു kilo rock phosphate.
ആ
Rock phosphate ഒരു കിലോ കൂടെ കൂട്ടിയെടുത്തതിനും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അത് ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ പതുക്കെ തൂളിക്കൊടുക്കും.
ഓ ഹോ ഹോ
ചേനയുടെ തണ്ടേ വീഴാതെ ഇതിൻ്റെ പുല്ലിൻ്റെ മുകളിൽ രാവിലെ, അതായത് വെള്ളമയം ഉള്ള സമയത്ത് ഇത് ഇതിൻ്റെ മുകളിൽ പതുക്കെ ആ പുല്ലിൻ്റെ പൊക്കത്തേക്കൂടെ തൂളി കൊടുക്കും.
തൊണ്ടേന്ന് മാറി തൂൾ തൂളി കൊടുക്കും. ആ
പൊട്ടാഷ്യം ചെല്ലുന്നത് ഈ സമയത്ത്, അതായത് ചേന നട്ട ഒരു ഏഴ് ആറ് മാസം അഞ്ച് മാസം ആറ് മാസം ആകുമ്പോൾ പിന്നെ ചേനയ്ക്ക് വേണ്ടത് പൊട്ടാഷാണ്.
പൊട്ടാഷ
പൊട്ടാഷ്യം ഇട്ടാൽ ചേനയ്ക്ക് നല്ല രുചിയുണ്ടാവും, നല്ല നല്ല വെണ്ണ പോലെ നല്ല ഫാറ്റായിരിക്കും, ശരിക്കും നല്ല ഫാറ്റ് പോലെ ഇരിക്കും.
മാറ്റായിരിക്കും. ആ ഹാ
അപ്പോൾ നമ്മൾ കത്തിക്ക് മുറിച്ചാൽ പോലും അത് മുറിയാനൊരു വിഷമവും നല്ല അതിനെ മുറിച്ച് കഴിയുമ്പോൾ നല്ലൊരു കളറും ഒക്കെ ഉണ്ടാവും.
കളറും ഒക്കെ വരും.
അപ്പോൾ അതിനുവേണ്ടി പൊട്ടാഷ് ചേനയ്ക്ക് വളരെ അത്യാവശ്യമാണ്.
ആ എൽ
ചേനയ്ക്കെന്നല്ല, മണ്ണിനടിയിൽ വളരുന്ന ഏത് കിഴങ്ങ് വർഗ്ഗത്തിനും പൊട്ടാഷ് ആവശ്യമാണ്.
ആവശ്യമാണ്. ആ ഹാ
ഞാൻ കോഴിവളം ഇടുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്.
ആ
പലരും ചെയ്യുന്നുണ്ടെന്ന് ചെയ്യുന്നുണ്ടായിരിക്കും.
ആ
ഞാനിടുന്നത് കോഴിവളം നമ്മളിപ്പോൾ ഇടാൻ ഉദ്ദേശിക്കുന്നത് ഒരു മൂന്ന് മാസം മുമ്പ് മുട്ടക്കോഴിയുടെ അതാണ് ഞാൻ മേടിക്കുന്നത്.
ആ
മുട്ടക്കോഴിയുടെ കാഷ്ടമാണ് വളമാണ് മേടിക്കുന്നത്.
മേടിക്കുന്നത്. ആ
അത് മേടിച്ച് ഞാനത് പൊട്ടിച്ച് ചാക്ക് പൊട്ടിച്ച് നനച്ച് നനച്ച് കൂട്ടിയിടും.
ആ ഹാ ഹാ
നനച്ച് നനച്ചിട്ട് ചെറുതായിട്ട് വെള്ളം തെളിച്ച് കൂട്ടിയിടും.
കൂട്ടിയിടും.
കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തിനിടയ്ക്ക് ഞാനൊരു നാല് പ്രാവശ്യം ഇത് വെള്ളം തെളിച്ച് ഇളക്കി ഇളക്കി കൂട്ടിയിട്ട് ശരിക്കും മൂടിയിടുക.
ആ ഹോ ഹോ മൂടിയിടും മൂടിയിടും.
ടൈറ്റായിട്ട് തന്നെ മൂടിയിടും. സൈഡ് മണ്ണൊക്കെ വെച്ചങ്ങ് മൂടിയിടും. മൂടിയിട്ട് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് നമ്മളൊരു മൂന്ന് മാസം കഴിഞ്ഞ് എടുക്കുമ്പോഴേക്ക് ഇതിന് യാതൊരു സ്മെല്ലും കാണിയല്ല, സ്മെല്ലില്ല ഇതിന്.
ഓ അതൊരു കമ്പോസ്റ്റ് ആവുകയാണെങ്കിൽ ഓ
അത് കമ്പോസ്റ്റ് പോലെയാവും. അതിൻ്റെ കൂടുതൽ ഞാൻ ചാണകപ്പൊടിയും കൂടെ ചേർക്കും.
ആ ഹാ
പകുതി ചാണകപ്പൊടിയും കൂടെ ചേർത്ത് ഒരു ചാക്കിന് ഒരു ചാക്ക് ചാണകപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ എല്ലാ കൃഷിക്കും ഇടുന്നത്.
ചാണകം ചേർത്ത്
ഞാൻ കമുങ്ങിനും തെങ്ങിനും ഒക്കെ ഇടുന്നുണ്ട്.
ഇട്ട് കൊടുക്കുന്നത് എല്ലാം ഇടുന്നുണ്ട്.
അപ്പം ഇതിൻ്റെ ഈ മണമില്ല, ഈ ചൂടില്ല. ഈ കോഴി വളർത്തലുള്ള ഏറ്റവും ദോഷം ചൂടാണ്.
ആ ചൂട് ചൂട് അപ്പോൾ ഈ വേരൊക്കെ പോകുന്നതിൻ്റെ പ്രശ്നമാകും, മാറിക്കിട്ടും.
അതിൻ്റെ പ്രശ്നം അതെല്ലാം മാറിക്കിട്ടും.
നമുക്ക് ഈ ചേനയുടെ ഗുണങ്ങളാണ്, ഈ ചേനയ്ക്ക് അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ചേനയുടെ ഗുണമെന്ന് പറഞ്ഞാൽ ചേന നമ്മൾ കഴിച്ചാൽ ഒരു കാലത്തും അതിന് ഗ്യാസില്ല, ഗ്യാസില്ല.
ഗ്യാസ് ഇല്ല. ആ
എത്ര പ്രമേഹക്കാർക്കും ചേന കഴിക്കാം.
കഴിക്കാം
എന്നോട് ക്യാൻസർ രോഗികൾ പറഞ്ഞത് ഡോക്ടർ കഴിക്കാൻ പറയുന്നത് ചേന കഴിക്കാൻ നിർബന്ധമായിട്ടും പറഞ്ഞതാണ് പറഞ്ഞതാണ്.
പറയുന്നുണ്ട്. ആ
അത് താമരശ്ശേരിയിലുള്ള ഒരാൾ ഇവിടെ വന്ന് ചേന മേടിച്ചോണ്ട് പോയി.
ഓഹോ ക്യാൻസറുകാർക്ക് എങ്ങനെയാ അത് ഗുണം?
താമരശ്ശേരി, കോഴിക്കോട് താമരശ്ശേരി. ക്യാൻസറുകാർ അത് പുഴുങ്ങി തിന്നുവാ, പുഴുങ്ങി തിന്നുവാ.
പുഴുങ്ങി തിന്നുക ചെയ്യുന്നത്. ആ അതിന് അങ്ങോട്ടുള്ള ഗുണം, അവർക്ക് കിട്ടുന്ന ഗുണം
അവരത് അവർക്ക് ഗുണം എന്തെങ്കിലും പ്രതിരോധശേഷി കൂടുന്നുള്ളതായിരിക്കും അവർ പറയുന്നത്.
ആ അതുകൊണ്ട് കഴിക്കാൻ പറ്റും.
ഡോക്ടർ പറഞ്ഞിട്ടാ.
ആ ഓഹോ
അത് മലബാറിലൊരു നമ്മുടെ എം വി രാഘവൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ട് അവിടെ, മലബാർ കോഴിക്കോട്.
ആ ആ ഹാ ഹാ ആ
അവിടെ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അവിടുത്തെ ഡോക്ടർ പറഞ്ഞെന്നും പറഞ്ഞാണ് എന്നോട് വാങ്ങിച്ചത്. അത്രയും ഗുണമുള്ള സാധനമാണ്.
ഓഹോ
കപ്പയൊക്കെ തിന്നുന്നതിനുള്ള ഗ്യാസോ വയറ്റിലെ പ്രശ്നങ്ങളോ ഒന്നുമില്ല ചേനയ്ക്ക്, ഒന്നുമില്ല.
ഒന്നുമില്ല. ആ ഹാ ഹാ ഗുണമുള്ള സാധനം.
അത്രയും ഗുണമുള്ളതാണ്, നല്ല പ്രോട്ടീനുള്ള സാധനമാണ്.
ഓക്കെ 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 തിന്നുന്നതുകൊണ്ട് യാതൊരു ദോഷമില്ല, ഗുണം മാത്രമേ ഉള്ളൂ.
ഒരു ദോഷവുമില്ല തിന്നുന്നതുകൊണ്ട്, ഒരു ഗുണം മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ ഈ ചേന നല്ല പൊക്കം വെച്ചിങ്ങനെ വളരുന്നു. ഇതെങ്ങനെ നല്ല പൊക്കം വെക്കുന്ന ചേനയാണോ നല്ല ചേന നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ എൻ്റെ
അല്ല, പൊക്കം വെക്കുന്ന ചേന നല്ലതായിരിക്കണമെന്നില്ല.
ഇല്ല.
അപ്പം അടുപ്പിച്ച് നട്ടാലും പൊക്കം വെക്കും.
ആ ഹാ ഹാ
അന്നേരം അതിൻ്റെ തണ്ട് തീരെ ചെറുതായിരിക്കും, നൂല് പോലെയുള്ള വണ്ണമേ കാണുള്ളൂ.
ചെറുതായിരിക്കും. ഓ
അത് ഈ എരമ്പത്ത് നിൽക്കുന്ന ചേന നന്നായിട്ട് പൊക്കം വെക്കും.
പൊക്കം വെക്കും.
പക്ഷേ ഈ ചേന അങ്ങനെയല്ല.
ആ
ഇതുകൊണ്ടോ ഇതിൻ്റെ ഇതിൻ്റെ കട്ടി എന്ന് പറയുന്നത് തണ്ടിന് നല്ല വണ്ണമാണ്.
വണ്ണമുള്ള.
അപ്പോൾ എനിക്ക് ആറടി പൊക്കമുള്ള ആളാണ് ഞാൻ.
ആ ഹാ.
ആ ഹാ
അപ്പം ഇതിൻ്റെ തണ്ടിനും വണ്ണമുണ്ട്, പൊക്കവും ഉണ്ടെങ്കിൽ അതിന് ആ മൂട്ടിൽ കാണുന്ന ചേനയ്ക്ക് നല്ല വലിപ്പം കാണും.
വലിപ്പം കാണും. ഈ ചേനയെ ചില ചേനയ്ക്ക് രണ്ട് തണ്ടായിട്ട് വരുന്നുണ്ട്. നമ്മൾ രണ്ട് തണ്ടായിട്ട് വരുന്ന ചേനകൾ നമ്മൾ നിർത്താറുണ്ടോ? അത് കട്ട് ചെയ്ത് കളയുവാണോ ചെയ്യുന്നത്?
മുള സമയത്ത് നമ്മൾ നടുന്ന സമയത്ത് രണ്ട് മുള വന്നാൽ അത് കുത്തിക്കളയും കുത്തിക്കളയും.
ആ കുത്തിക്കളയും. ആ ആ
ഇതങ്ങനെ വരുന്നതല്ല. ഇത് ചേന നട്ട് നമ്മളൊരു രണ്ട് മാസം മുളച്ച ഒരു മാസം കൂടെ കഴിയുമ്പം വളമൊക്കെ ഇട്ട് കഴിയുമ്പം ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇളതായിട്ട് പൊട്ടി വരുന്നത്.
ആ ഈ ചേനയുടെ ഈ സൈഡിൽ നിന്ന് തന്നെ
ആ ആ ചേനയിൽ നിന്ന് തന്നെ പൊട്ടി വരുന്നതാണ്, ആ മുളയിൽ നിന്ന് തന്നെ പൊട്ടി വരുന്നതാണ്.
പൊട്ടി വരുന്ന ആ പൊട്ടി വരുന്ന ഉണ്ടാവും.
അത് മിക്കവാറും ചേനയ്ക്കുണ്ടാവും. ഇത് പൊട്ടി വരുന്നതെന്ന് പറയുന്നത് അതിൻ്റെ വളർച്ചയുടെ ഗുണമാണ്. ആ വളർച്ചയെ കാണിക്കും.
ഓ ഹോ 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 നല്ല വളർച്ചയുള്ള ചേന ആയതുകൊണ്ട്
നല്ല വളർച്ചയുള്ള ചേനയ്ക്കാണ് അത് അങ്ങനെ പൊട്ടി വരുന്നത്.
പൊട്ടി വരുന്നു,
ആ ആ പൊട്ടി വന്നു കഴിഞ്ഞാൽ ആ രണ്ടാമത്തെ മുള ആദ്യത്തെ മുളയേക്കാൾ ഇച്ചിരി പൊക്കം കൂടി വരും, പൊക്കം കൂടി വരും.
കൂടി വരും. അപ്പൊ അതനുസരിച്ച് വളർച്ചയും കൂടും കൂടും.
അതനുസരിച്ച് ചേനയുടെ വളർച്ചയും കൂടും.
ആ ഹാ
എപ്പോഴും രണ്ടാമത്തെ തണ്ട് പൊട്ടി വരുന്നതാണ് നല്ലത്, ചേനയ്ക്ക് നല്ലത്.
നല്ലത്. ആ ഓക്കെ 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 നല്ലത്. ആ
നല്ല വളർച്ചയും നല്ല ചേനയുടെ ലക്ഷണം അത്.
ലക്ഷണം അത്
കേടില്ലാത്ത ചേനയ്ക്ക് അത് കൂടുതലുണ്ടാവുള്ളൂ. ആ കരിക്കൊക്കെ ഉള്ള ചേനയാണെങ്കിൽ ഉണ്ടായില്ല.
കൂടുതലുണ്ടാവുള്ളൂ, ഉണ്ടാകത്തില്ല.
അതിങ്ങനെ
അതായത് നമ്മൾ ഒന്ന് നട്ട സ്ഥലത്ത് രണ്ടാമത് നടുന്നതിൽ അങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞു കേട്ടിട്ട് അങ്ങനെ നമ്മൾ അങ്ങനെ നോക്കാറുണ്ടോ?
എനിക്ക് അനുഭവം ഇല്ല.
ഇല്ല,
ഞാൻ പറഞ്ഞില്ല, ഞാൻ വളം നന്നായിട്ട് ചാണം ഒക്കെ ഇടും.
എടുക്കും.
ഈ സ്ഥലത്ത് ഞാനിപ്പം നടുന്നത് നാലാമത്തെ വർഷമാണ് ഇവിടെ ഇപ്പം നടുന്നത്.
നാലാമത്തെ വർഷം ഇവിടെ നട്ടോണ്ടിരിക്കുന്നത്. ആ കൊടി ഏതാ വെച്ചേക്കുന്നത്?
കൊടി ഇത് കൊടി പന്നിയൂറാ.
പന്നിയൂർ തന്നെയാ. ആ പന്നിയൂർ ഈ കണ്ടപ്രദേശം ആയതുകൊണ്ടാ കണ്ടപ്രദേശം കേടില്ല.
ആ ഇതുണ്ട്, ഇത് തിപ്പിലിയാ. തിപ്പിലി വെച്ചാൽ അതുകൊണ്ടാണ് അതിൻ്റെ കേടില്ല. ഇതിനടി ഇത് തിപ്പിലിയാ, ഇതിന് മുകളിലേക്ക് ഈ പന്നിയൂറ് വരുന്നത്.
പിപ്പിലിയാ പന്നിയൂർ വരുന്നു.
ആ അപ്പോൾ ഇതും ഇതുവരെയും കേട് വന്നിട്ടില്ല.
തെങ്ങേല് നല്ല അത്യാവശ്യം കായുണ്ടല്ലോ.
ഉണ്ട്.
മണ്ടരിക്ക് വല്ലതും ചെയ്യാറുണ്ടോ?
മണ്ടരി ഇല്ല ഇതിന്, ഇതിന് മണ്ടരി വന്നിട്ടില്ല.
അതിനാ എത്ര കൊല്ലം എന്നാ പ്രായമുള്ള തെങ്ങാന്ന് ഇതാ?
ഇതിപ്പോൾ ഒരു പത്ത് വർഷമായിട്ടുണ്ട്. എനിക്ക് ഈ തേങ്ങയിൽ കിട്ടുന്ന ആ തേങ്ങയ്ക്ക് ഒരു എണ്ണൂറ് ഗ്രാം തൊള്ളായിരം ഗ്രാമിന് ഇടയ്ക്കായിട്ട് തൂക്കമുണ്ട്, തൂക്കം കിട്ടുന്നുണ്ട്.
ഇതൊക്കെ കിട്ടും. ആ
അതിനകത്ത് ഇതിനൊരു പ്രത്യേകത ഉള്ളത് മുന്നൂറ്റി എഴുപത് ഗ്രാം കൊപ്ര എനിക്ക് തേങ്ങ തേങ്ങായിൽ നിന്ന് കിട്ടി, തേങ്ങായിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആ ഹാ ഹാ ഒരു
മുന്നൂറ്റി എഴുപത് തേങ്ങായിൽ നിന്ന് എനിക്ക് മുന്നൂറ്റി എഴുപത് ഗ്രാമിനടുത്ത് നല്ല തേങ്ങയാണെങ്കിൽ അറുപത്തഞ്ച് ശതമാനം എണ്ണയും കിട്ടുന്നുണ്ട്.
ഓക്കെ അത്രയും കിട്ടും.
അത് സാധാരണ കിട്ടുന്ന എണ്ണയാണ്, അറുപത്തിമൂന്ന് അറുപത്തഞ്ചൊക്കെ സാധാരണ ഇതിങ്ങനെ കിട്ടുന്നതാണ്.
ആ ഹാ ഓക്കെ ഓക്കെ. ഇപ്പൊ വില കൂടി നിൽക്കുന്ന അങ്ങോട്ട് ഒരു നല്ലൊരു ആദായം ആ
ഇതിപ്പോൾ ആദായോ കൃഷിക്കാർക്ക് ഏത് സാധനത്തിനും വില കിട്ടി വില കൂടിയാൽ അന്നേരം തന്നെ ഉപയോഗിക്കുന്നവരെല്ലാം കൂടെ എതിരാവും.
എതിരാവും.
അപ്പം സർക്കാരും ചാടും.
ആ
ഉടനെ സർക്കാർ എന്ത് ചെയ്യും? വൻ സബ്സിഡി കൊടുത്തോണ്ട് ആ സബ്സിഡി ഈ തെങ്ങ് കൃഷിക്ക് ഇവിടെ കൊടുത്താൽ മതി.
ആ ആ ആ ആ തേങ്ങയുടെ വില ആ കുറയും.
എല്ലാവരും തെങ്ങ് കൃഷി ചെയ്യും, തേങ്ങ ആവശ്യത്തിന് കേരളത്തിലുണ്ടാവും, തേങ്ങയുടെ വില കുറയും. അത് ചെയ്യല.
അത് ചെയ്യല.
സബ്സിഡി കൊടുത്ത് തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും, ഇന്നാളെ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത് ഇന്തോനേഷ്യയിൽ നിന്ന് തേങ്ങ കൊണ്ടുവരാനാണ് പറഞ്ഞത്.
ഓഹോ വേറാവും.
അതിനൊക്കെ തയ്യാറാവും.
എന്നാ വേറെ കൊടുക്കാനുള്ള പണി നോക്കല.
എന്നാലും കൃഷി കൃഷിക്കാർക്ക് കൊടുക്കുകയില്ല.
ആ
കൃഷിക്കാർക്ക് കൊടുത്തത് കൃഷി ചെയ്യിപ്പിക്കാൻ തയ്യാറാകില്ല. അതാണ് നമ്മുടെ ഈ കൃഷി എല്ലാ വകുപ്പിൻ്റെയും കുഴപ്പമാണ്. നമുക്കൊക്കെ പറയാവുന്നേ ഉള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റുകയില്ല.
പറ്റുന്നില്ല. എങ്ങനെയുണ്ട് കേട്? എങ്ങനെയുണ്ട് അതിന്റെ മണ്ണ് വണ്ട്?
കേടുണ്ട്, വണ്ട് ശല്യം, കൊമ്പൻ ശല്യം.
നമ്മൾ എന്നാ ചെയ്യുന്നേ?
ഞാനത് ഞങ്ങൾ ഒരു പണിക്കാരനെ കൊണ്ട് കയറ്റി മുകളിൽ കയറിയിട്ട് കമ്പിക്ക് കുത്തി പിടിപ്പിക്കും.
ആ അതിപ്പോ എത്ര പ്രാവശ്യം കയറേണ്ടി വരും?
ഇതൊരു പതിനഞ്ച് ഏ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ കയറും.
എത്ര പ്രാവശ്യം കയറ? പതിനഞ്ച് ദിവസം കൂടും കയറും.
ആ കയറി നോക്കും.
അത്ര. ആ ഹാ നമ്മുടെ ഈ തോട്ടം എങ്ങനെ നനയ്ക്കുന്ന രീതി അതിനെ കുറിച്ച് ഒന്ന്.
ആ ഞാൻ നനയ്ക്കുന്നത് എനിക്ക് അഞ്ച് എച്ച് പിയുടെ ഒരു മോട്ടറുണ്ട്.
ആ
അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് അഞ്ച് എച്ച് പിയുടെ മോട്ടറിൽ രണ്ടിഞ്ച് പൈപ്പ് ഇട്ടിട്ട് അതിന് ഞാനൊരു പന്ത്രണ്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട് ഒരു ഇഞ്ച് പൈപ്പിൽ.
ഓ ആ
എന്നിട്ട് ആ ഒരു ഇഞ്ച് പൈപ്പ് ഞാൻ ഇതിലെ കൊണ്ടുവരിക, ഓരോ ലൈനിൽ കൂടെ കൊണ്ടുവരിക.
ആ ആ
ആ ലൈനിൽ കൂടെ കൊണ്ടുവന്നിട്ട് ഇത് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന ഒരു സ്പ്രിംഗ്ലർ. ഇത് ഇത് വെള്ളം വരുമ്പോൾ ഇത് കറങ്ങും, ഇതിൻ്റെ അകത്തെ ഈ കുഞ്ഞു സാധനവും കറങ്ങും.
ഓ കറങ്ങും. ആ അതെ അതെ, കിട്ടുന്ന കിട്ടുന്ന ആ
ഇതൊക്കെ സാധാരണ എല്ലാ കടകളിലും കിട്ടുന്നത്, എല്ലാ കടകളിലും കിട്ടുന്നതാണ്. ഇതിനൊരു ഇരുപത് രൂപ താഴെയുള്ള വിലയേ ഉള്ളൂ.
ഓ ഹോ ഹോ ഹോ
റിപ്പയർ ചെയ്യാനൊന്നുമില്ല. ഇതിനകത്ത് കരട് കയറിയാൽ നമുക്കിത് അഴിച്ച് നമുക്ക് തന്നെ ക്ലീൻ ചെയ്യാം.
ക്ലീൻ ചെയ്യാം.
ഇത് കറങ്ങി കഴിയുമ്പോൾ നമുക്കൊരു പതിനഞ്ച് അടി ഡയമീറ്ററിൽ നല്ല ശരിക്കും നല്ല മഴ പെയ്യുന്ന പോലെ വെള്ളം വീഴും, നനഞ്ഞു കിട്ടും.
ആ വട്ടം കിട്ടുന്ന ആ നനഞ്ഞ് കിട്ടും. ഉം ഉം.
മറ്റേ സ്പ്രിംഗ്ലറാണെങ്കിൽ ഇത് വളരെ ദൂരേക്ക് പോകും, പത്ത് മുപ്പത് അടിയൊക്കെ ദൂരെ പോകും.
ഓ ഹോ ഹോ നനയാതെ പോകും.
പക്ഷെ അത് ഇടഭാഗമൊക്കെ നനയാതെ ഇതെല്ലാ സ്ഥലത്തും നനയും, മഴ പെയ്യുന്ന പോലെ നനയും നനയും.
ഇതാണ് കൃത്യമായിട്ട് എല്ലാ ഭാഗവും നനയും നനയും. ഉം ഉം ഉം.
അതാ ഈ സ്പ്രിംഗ്ലറിൻ്റെ ഗുണം.
ഓക്കെ ഓക്കെ,
പിന്നെ ഇത് മാറാൻ ഒരു വിഷമമില്ല, ഇരുപത് രൂപയുടെ മുടക്കമേ ഉള്ളൂ.
മുടക്കേ ഉള്ളൂ.
ഇത് ദേ ഇവിടെ ഊരുക, ഇത് പുതിയത് വെക്കുക, ഒരു കുഴപ്പമില്ല.
ആ ഉപയോഗിക്കുക. ആ ഹാ ഹാ ഹാ
അപ്പം ഏറ്റവും എളുപ്പമുള്ളതും ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതുമായ സ്പ്രിംഗ്ലർ ഈ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ സ്പ്രിംഗ്ലറാണ്.
വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപ വില വന്നപ്പം നമുക്ക് ഈ പച്ചത്തേങ്ങ ഒരു കിലോ പച്ചത്തേങ്ങയ്ക്ക് നമുക്ക് എന്ത് റേറ്റ് നമുക്ക് വിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു?
ഞാൻ എനിക്ക് ഈ തേങ്ങയ്ക്ക് നൂറ്റിപ്പത്ത് രൂപ വരെയും കിലോയ്ക്ക് വില കിട്ടി. പക്ഷേ പക്ഷേ ഈ വില വന്നപ്പം ഇത് മേടിച്ച് ഉപയോഗിക്കുന്നവർക്ക് ഭയങ്കര വിഷമമാണ്.
ആ ആ ഹാ ഹാ
ഈ കൃഷിക്കാരുണ്ടാക്കി ഇത് കൊടുത്താലേ ഉള്ളൂ ഇവർക്ക് മേടിക്കാൻ പറ്റുള്ളൂ.
മേടിക്കാൻ പറ്റുള്ളൂ,
കൃഷിക്കാർ നിലനിന്നാലേ ഇത് മേടിക്കാൻ പറ്റുള്ളൂ.
മേടിക്കാൻ പറ്റുള്ളൂ.
കൃഷിക്കാരൻ നിലനിന്നാലേ ഇത് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ ആ
ഇതേ വെളിച്ചെണ്ണ വേണം, തേങ്ങ വേണം, ഇതെല്ലാം ആവശ്യമുണ്ട്.
തേങ്ങ വേണം. ആ
ഇവർ പറയുന്നത് വില കൂടുതലാണെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമാണ്.
ബഹളം.
ഇപ്പം ആണ്ട് സർക്കാർ വലിയ സബ്സിഡി കൊടുത്ത് സർക്കാർ ഇതെല്ലാം ഇറക്കുമതി ചെയ്ത് കൊടുക്കുക.
ഓ
ഒരു തെങ്ങ് ഒരു വീടിൻ്റെ മുറ്റത്ത് വെച്ച് പരിപാലിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനും നമ്മുടെ ഈ കേരളത്തിൽ കാണില്ല, ഫ്ലാറ്റിൽ താമസിക്കുന്നവരൊഴികെ. ഇത് ഉണ്ടാക്കുന്നവനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ നോക്കുക.
ആ വില കുറച്ച് സാധനം കിട്ടണം.
വില കുറഞ്ഞ സാധനം കിട്ടണം.
ഉം ഉം.
എല്ലാ സാധനവും കൃഷിക്കാരുണ്ടാക്കുന്ന സകല സാധനവും. ഈ കൃഷിയെപ്പറ്റി പറയുമ്പോൾ എനിക്ക് ഇച്ചിരി വികാരം കൊള്ളും.
ആ ഹാ ഹാ ഹാ
അതിന് കാരണം എന്താ വെച്ചാൽ ഉണ്ടാക്കുന്ന സാധനത്തിനൊന്നും വില കിട്ടരുത്.
വില കിട്ടുന്നില്ല.
വില കിട്ടണമെന്നുള്ള ആഗ്രഹമാണ് അതിൻ്റെ ഉടമസ്ഥന്മാർക്കുള്ള. ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന കൃഷിക്കാരനല്ല, അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, പല വകുപ്പുകളുണ്ട്, വിൽക്കുന്നവരുണ്ട്, വാങ്ങുന്നവരുണ്ട്.
ആ ആ
അവർക്കൊന്നും വില കിട്ടരുതെന്നുള്ള ആഗ്രഹം.
കിട്ടരുതെന്നുള്ള ആഗ്രഹം എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ മേഖലയും അത് എല്ലാ മേഖലയും.
ഉം ഉം. ഇത് ഏതാ ഇത് ഇത് ഏതാ ഇനം വരുന്നത്? ഇതാ മോഹിനാറ.
ഇത് മൊഹിൻ നഗറാണ്. ആ ഇത് ഞാൻ പുത്തൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഓ ഹോ ഹോ ഹോ
പുത്തൂര് കർണാടകയിലാണ്. അവിടെ അതിൻ്റെ റിസർച്ച് സെൻ്റർ ഉണ്ട്.
ആ
അവിടുന്ന് അടയ്ക്കാൻ മേടിച്ച് ഞാൻ പാകിയതാണ്. അവിടുന്ന് ഒരാളെനിക്ക് കൊണ്ട് തന്നതാണ്.
പാകിത. ആ
ഞാൻ പറഞ്ഞു വിട്ട് അവിടെ ബുക്ക് ചെയ്ത് അങ്ങനെ എനിക്ക് കൊണ്ട് തന്നു.
എന്നാ പ്രായമായി ഇപ്പം?
ഇതിപ്പോൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് വർഷത്തിൽ കൂടുതലായി കാണും കൃത്യം.
അഞ്ച് വർഷം കഴിഞ്ഞു. എത്ര എത്ര നാളായപ്പോഴാണ് കായ്ച്ചത്? ഈ കൊല്ലമാണോ കായ്ച്ചത്?
ഇത് മൂന്നാം വർഷത്തിൽ കായ്ച്ചു കായ്ച്ചു.
കായ്ച്ചു. ആ ഹാ
ഇതിനകത്തൊരു വ്യത്യാസമുള്ളത് ഇതിനുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ ഈ നമ്മൾ കവുങ്ങിൻ്റെ പാളെന്നാണല്ലോ പറയുന്നത്.
ആ ഹാ ഹാ
ആ ഓരോ പാള വന്നേക്കണ അകലം ഇത്രയേ ഉള്ളൂ.
ആ കാര്യം അത്രേ ഉള്ളൂ.
അതുകൊണ്ട് എന്നാ വെച്ചാൽ അടുത്തടുത്ത് പാള വരുമ്പോൾ അടുത്തടുത്ത് കൊല വരും, കൊല വരും, പൊക്കം കുറഞ്ഞിരിക്കും.
പൊ കൊലകൾ വരും. ആ, അപ്പം പൊക്കം കുറഞ്ഞിരിക്കും. ആ ഹാ ഹാ
അതേസമയം ചില കവുങ്ങുകളുടെ ഇതിൻ്റെ ഈ വർഗത്തിൽപ്പെട്ടതിലെ ചിലത് തന്നെ ഒരടി അകലം വരുന്നുണ്ട്.
ഓ,
അങ്ങനെ പല രീതിയിൽ തന്നെ ഈ മോഹിത് നഗർ എന്ന് പറയുന്ന സംഭവം തന്നെ പല രീതിയിൽ വരുന്നുണ്ട് വരുന്നുണ്ട്.
പല പല രീതി വരുന്നുണ്ട്.